ട്രാക്ക് നമ്പർ വൺ കയ്യോക്ക്, അവിടെ കയ്യോക്ക്. ട്രാക്ക് നമ്പർ ടു കയ്യോക്കടാ. ട്രാക്ക് നമ്പർ ത്രീ കയ്യോക്കടാ. ആ നിങ്ങൾ പൊക്കടാ. ആ ട്രാക്ക് നമ്പർ ഫോർ എന്താണ് ആ പൊക്കല്? ട്രാക്ക് നമ്പർ ഫൈവ് ആയിവാ. ട്രാക്ക് നമ്പർ സിക്സ് കയ്യോക്ക്. ഇപ്പൊ അവരവരെ ടീമൊക്കെ കണ്ടെടുത്തിനല്ലേ? ആവേശകരമായ മത്സരമാണ് ചളിയിലേറില്ല. ജസീൽ തേക്കുമാലി എവിടുണ്ട്? തേക്കുമാലിയാ. പിന്നെ ജസീൽ തേക്കുമാലി വിളിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ചളിയിൽ ഇങ്ങനെ ഒരു റിലേ മത്സരം കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്നത്. മിനി പഞ്ചാബ് റെക്കോർഡ് സൃഷ്ടിക്കുകയാണ് ഗ്രാമീണം സിക്സ്റ്റീൻ. റെഡി, ലൈൻ കറക്റ്റ് ആക്കണം. ഓ എല്ലാവരും on your mark, on your mark, on your mark. പായടാ പായടാ പായടാ. ആയുധം നഷ്ടപ്പെടരുത്, ആയുധം നഷ്ടപ്പെടരുത്. ആ കവികള ഷെരീഫിന്റെ മോനാണല്ലോ പെരുമ്പീച്ച. ആ വീണത് വിധിയാക്കൂ. ചെല്ലടാ, വേണ്ടല്ലോ മാമ. വിട് വിട് വിട്. ആ ആയിവാ, കയ്യടി കയ്യടിക്കൂ കയ്യടിക്കൂ കയ്യടിക്കൂ. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കൂ. എന്താണ് പോക്ക്, എന്താണ് പോക്ക്? പോടാ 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 എന്ന വീണ്. അടിപൊളി അടിപൊളി. ആ വാ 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 വാടാ. കൊയങ്ങി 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 എന്നടാ. ഡാ വീണ. സാരല്ല സാരല്ല സാരല്ലടാ സാരല്ലടാ സാരല്ലടാ. ഇവിടെ ഒന്നാം സ്ഥാനത്ത് നീല ഷർട്ടിട്ടുകൊണ്ട് ഒന്നാം വളരെ മുമ്പിൽ. ഇതാണ് ഭയങ്കര പോക്കുന്ന. എനിക്ക് ചളിയൊന്നും വിഷയമല്ലടാ. ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർ ഇതാ നാലാമതായി എത്തുന്നു. പറ്റ പറ്റ പറ്റ. ആ ഉ ആ ഉ ആ ഉ ആ ഉ ആ ഉ ഹോ. അതന്നെ, നന്നായിടാ നന്നായിടാ. എന്താണ് ആ വീഴ്ച? Super finishing. ആ ഒന്ന് രണ്ട്.